വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്.
ഓക്കെ, bibin George കാലിന് ചെറിയൊരു സ്വാധീനക്കുറവുണ്ട്. ആള് പക്ക ആക്ടറാണ്, നല്ല അടിപൊളി നടനാണ്. പക്ഷെ അദ്ദേഹം ഒരു കോളേജിൽ പോയിട്ട് ആ കോളേജിൽ നിന്ന് അപമാനിപ്പിക്കപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ് നിങ്ങളോട് പറയാനുള്ളത്. MES നമ്മുടെ അടുത്ത് കുറച്ചപ്പുറത്ത് 20 കിലോമീറ്റർ അപ്പുറത്ത് MES കോളേജിൽ വെച്ചിട്ട് ഉണ്ടായ ഒരു സംഭവമാണ്. MES KVM എന്നുള്ള സ്ഥലമാണ് തോന്നുന്നു. കോളേജിലേക്ക് ആ ഒരു കോളേജ് മാഗസിന്റെ ഉദ്ഘാടനത്തിന് അനുബന്ധിച്ച് ചെല്ലുകയും ഗുമസ്തൻ എന്ന സിനിമയുടെ പ്രൊമോഷൻ ഭാഗമായിട്ട് ചെല്ലുകയാണ്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോ ആൾക്ക് കിട്ടിയ പണി എന്താ അറിയോ? ആള് എല്ലാവരും പറഞ്ഞ ഒരു പാട്ട് പാടാൻ വിചാരിച്ചു, നല്ലൊരു ഗായകനാണ്. അങ്ങനെ അദ്ദേഹം ആ ഒരു പാട്ട് പാടാൻ തയ്യാറെടുക്കുന്നതിന് തൊട്ട് മുമ്പ് പ്രിൻസിപ്പൾ മൈക്ക് ഒന്ന് തട്ടിപ്പിടിച്ചിട്ട് പറയാ, അതൊന്നും ഇവിടെ നടക്കൂല മോനെ, ഇറങ്ങിപ്പോന്ന്. ഇപ്പടിർക്ക് നല്ല അടിപൊളി മാനേജ്മെന്റ് ആണ് കേട്ടോ, നല്ല അടിപൊളി മാനേജ്മെന്റാ. എന്തായാലും ഈ ഒരു ക്ലിപ്പ് ഒന്ന് കാണാം. ആ ഒരു ഇറക്കി വിടലിന് ശേഷം കുട്ടികൾ കൈയും കാലും വന്ന് അദ്ദേഹത്തിനെ പിടിക്കുന്നുണ്ട്. അദ്ദേഹം അതൊന്നും കാര്യമാക്കുന്നില്ല. എനിക്ക് കാലുകൊണ്ട് വയ്യ മോനെ, അതുകൊണ്ട് ഇനി ആ ഒരു സ്റ്റെപ്പ് കയറി വരാൻ എനിക്ക് വയ്യ, ഞാൻ പോകുന്നു, വണ്ടി എടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും ആ ക്ലിപ്പ് ഒന്ന് കാണാം. അതിനുശേഷം അവിടെയുള്ള കുട്ടികൾ എല്ലാവരും കൊടുത്ത ഒരു വാർത്തയുണ്ട്, കേൾക്കും ചെയ്യാം.
ഒന്നും മനസ്സിലാക്കണ്ട, ഒരു കുഴപ്പമില്ല. പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇല്ലില്ല, ഇനിയിപ്പോ കേറാനും പറ്റില്ല. എടാ, എനിക്ക് ഇനി എന്നെ കൊണ്ട് വയ്യ. ഇല്ല, പ്ലീസ് വണ്ടി കിട്ടോ. ഇല്ലില്ല, വണ്ടി കിട്ടോ. അത് അതെടുത്തോ.
വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു.
വണ്ടി എടുത്ത് ഇനി നിർത്തി നിക്കല്ലേ ചേട്ടാ.
ഇനി നിൽക്കില്ല ചേട്ടാ, വണ്ടി എടുത്തു.
എടാ വയ്യടാ, ഇനി മുകളിലോട്ട് കേറാനൊന്നും പറ്റില്ലടാ.
ഈ കാല് വയ്യാന്നുള്ള കാര്യം പറഞ്ഞു.
ആ കോളേജിലെ കുട്ടികൾ അത്ര ആഗ്രഹിച്ചിട്ടാണ് അദ്ദേഹത്തിനെ കൊണ്ടുവരുന്നത്. അദ്ദേഹത്തെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കണം എന്നൊരു ആഗ്രഹം അവർക്ക് വന്നു. പക്ഷെ കലയെ ഒരു തരത്തിലും അംഗീകരിക്കാത്ത ഒരു കൂട്ടം ആളുകളാണ് അവിടുത്തെ മാനേജ്മെന്റ് എന്നുള്ള കാര്യം പിന്നീടാണ് ആ കുട്ടികൾക്ക് മനസ്സിലായിട്ടുള്ളത്. 40 വർഷമായിട്ട് ആ കോളേജിൽ ആണും പെണ്ണും ഒരുമിച്ച് ഡാൻസ് കളിച്ചിട്ടില്ല. അത് ആ കോളേജിന്റെ പേരിന് തന്നെ കളങ്കമാവും എന്നാണ് അവിടെയുള്ള വൈസ് പ്രിൻസിപ്പൾ പറഞ്ഞത് എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും അന്നേ ദിവസം അവർ സോഷ്യൽ മീഡിയയിലിട്ട ഒരു പോസ്റ്റ് ആ കോളേജിലെ എന്താണ് യുഗ കോളേജ് റീയൂണിയൻ, യുഗ കൊടുത്തതാണ്. College reunion 2023-2024 MES KVM college magazine പ്രകാശനത്തോടനുബന്ധിച്ച് എത്തിയ പ്രശസ്ത സിനിമാ നടനെയും പുതുതായി റിലീസ് ചെയ്യാൻ പോകുന്ന ഗുമസ്തൻ സിനിമയിലെ മറ്റു അഭിനേതാക്കളെയും പ്രവർത്തകരെയും പ്രിൻസിപ്പാളും മാനേജ്മെന്റും അപമാനിച്ച് ഇറക്കി വിട്ടു. ഓക്കെ, അധ്യാപകർ തന്നെ വേദിയിലേക്ക് കയറ്റിയിരുത്തുകയും പിന്നീട് അവർ തന്നെ അപമാനിച്ച് ഇറക്കി വിടുന്ന സ്ഥിതിയുമാണ് ഉണ്ടായത്. ഇതിനു മുമ്പ് കോളേജ് യൂണിയന്റെ ഭാഗമായി ഫ്രഷേഴ്സ് ഡേയും മറ്റ് അനവധി പരിപാടികൾ നടത്തുന്നതിന് വേണ്ടി നിരവധി നിവേദനങ്ങൾ കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കോളേജ് മാനേജ്മെന്റിന്റെയും മറ്റു ചിലരുടെയും സ്വാർത്ഥ താല്പര്യങ്ങളുടെ പുറത്ത് അനുമതി നിഷേധിച്ച് യൂണിയൻ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്ന സമീപനമാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഫ്രഷേഴ്സ് ഡേ എല്ലാ കോളേജിലും നടത്തും, ഈ കോളേജിൽ അത് നടത്തണ്ട എന്ന് പറഞ്ഞു. അതിന്റെ രസകരമായിട്ടുള്ള അതിനുള്ള ഒരു ഇത് പറയുന്നുണ്ട്, എന്താണ് ആ കാരണം അത് നമുക്കൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. എന്തായാലും ആണും പെണ്ണും ഒരുമിച്ച് ഡാൻസ് കളിച്ചാൽ ഇത് MESന്റെ 40 വർഷത്തെ പാരമ്പര്യത്തിന് എതിരാവും എന്ന് പറഞ്ഞ സദാചാര കണ്ണുകളുള്ള വൈസ് പ്രിൻസിപ്പൽ സാജിദ് സാറിന്റെ നിലപാട് MES KVM കോളേജിലെ വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യത്തിന് മേൽ ഉള്ള കടന്നുകയറ്റമാണ്. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധങ്ങൾ MES KVM കോളേജിൽ നിന്ന് ഉയർന്നു വരേണ്ടതുണ്ട്. യുഗ കോളേജ് യൂണിയൻ. അദ്ദേഹത്തിന്റെ പേരാണ് സാജിദ് സാറ്, വൈസ് പ്രിൻസിപ്പൽ ആയിട്ടുള്ള സാജിദ് സാറാണ് എല്ലാത്തിനും കാരണം എന്ന രീതിയിലാണ് ആളുകൾ, ആ ഒരു കുട്ടികൾ പറയുന്നത്. ഓക്കെ, അടിപൊളി. ആണും പെണ്ണും ഒരുമിച്ചിരിക്കുകയോ ആണും പെണ്ണും ഒരുമിച്ച് ഡാൻസ് കളിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാനം ഇടിഞ്ഞു വിടാനുള്ള സാധ്യത വളരെയധികമുണ്ട്. അമ്പിളിമാമൻ ചിലപ്പോൾ താഴോട്ട് വന്ന് അത് പതിക്കും. അടിപൊളി കോളേജ്. അപ്പൊ ഇനി MES കോളേജിലേക്ക് പഠിക്കാൻ വിടുന്ന ഒരു നിങ്ങളെ കുട്ടിയൊക്കെ ഒരു കലാപരമായിട്ടുള്ള കാര്യങ്ങളിലും ഒന്ന് അടിപൊളിയാവണമെന്നും പിന്നെ കുറച്ച് സ്പോർട്സ് ലെവലിൽ അടിപൊളിയാവണമെന്നോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന നല്ലൊരു അടിപൊളി ഒരു കുട്ടിയെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വേറെ വല്ല കോളേജും തെരഞ്ഞെടുത്ത് വിടുക. ഒരു കലാകാരനെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു മനോഭാവത്തെ, ആ മനോവികാരത്തെ നമ്മൾ എന്ത് പറയണം? ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഓക്കെ, എന്തായാലും ഇതിനുള്ള മറുപടി ബിബിൻ പറയുന്നുണ്ട്, കേൾക്കാം.
നമ്മളത് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. സത്യമായിട്ട് വേദനിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച്, ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകുന്നത് വിഷമിച്ചാണ്. പക്ഷെ അത് ഒരാളിലേക്ക് വരുമ്പോ അയാളുടെ ഫാമിലിയും അയാളുടെ മക്കളും എല്ലാം വരുന്നതാണ്. നമ്മൾ ഇങ്ങനെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കുറെ ചീത്തകളെ മേടിച്ചു കൊടുത്തൊന്നും കാര്യമില്ല. അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവുന്നതാണ് എന്റെ വിശ്വാസം.
He's a gentleman. അയാൾ തിരുത്തിയിട്ടൊന്നുമില്ല. ആ കോളേജിലെ കുട്ടികളുടെ അവസ്ഥ കേട്ടില്ലേ? അതായത് കുട്ടികൾ സംഘടിപ്പിക്കാൻ നടത്തുന്ന ഓരോ മാഗസിന്റെ പരിപാടി നടത്താൻ നോക്കുമ്പോൾ സമ്മതിക്കുന്നില്ല. അതേപോലെ തന്നെ ഈ ഫ്രഷേഴ്സിനെ welcome ചെയ്യുന്ന ഒരു പ്രോഗ്രാം വെക്കാൻ സമ്മതിക്കുന്നില്ല. ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ പൊട്ടി വീഴുന്ന മാനമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കോളേജ്, ഒരു മാനേജ്മെന്റ് ഉള്ള ഒരു കോളേജാണത്. എന്താണ് ജെൻഡർ ഇക്വാലിറ്റി ടോയ്ലറ്റ് ഒക്കെ വന്ന നാടാണ് നമ്മളത്. ഓക്കെ, ഒരു കോളേജ് ഒരു രീതിയിൽ ഡെവലപ്പ് ആവുമ്പോൾ മറ്റു കോളേജുകൾ ഒരു രീതിയിൽ താഴോട്ട് പോകുന്നു എന്നുള്ളതാ. ഇത് എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു കൂട്ടം കോളേജ് മാനേജ്മെന്റ് ഉണ്ട് തോന്നുന്നു. ഇപ്പൊ നമ്മളൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട് ഈ കോളേജ് യൂണിയന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കോളേജ് മാനേജ്മെന്റ് ഒക്കെ ശക്തമായിട്ട് കൂടെ നിൽക്കുന്നതും സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ. എന്നാൽ ജാസി ഗിഫ്റ്റിനെ മാറ്റി നിർത്തിയ അതേ പ്രിൻസിപ്പളുടെ അതേ മനോഭാവമുള്ള ഒരാളാണ് ഈ പ്രിൻസിപ്പൾ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. ആ പ്രിൻസിപ്പൾ മാത്രമല്ല, മാനേജ്മെന്റിനെതിരെയും യുഗ എന്ന് പറയുന്ന അവരുടെ ആ കുട്ടികളുടെ ആ ഒരു സംഘടന എല്ലാവരും ചേർന്നുകൊണ്ടുള്ള അവർക്കടക്കം ഇത് വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എല്ലാ MES കോളേജും ഇങ്ങനെയാണോ എന്നുള്ള ഒരു ഡൗട്ട് എല്ലാവർക്കും തോന്നി. അല്ല, എല്ലാ കോളേജിനും ഇപ്പൊ ഇങ്ങനെയാവോ, MESന്റെ എല്ലാ കോളേജിലും മാനേജർമാർ ഇങ്ങനെയാവോ എന്നുള്ളൊരു ചിന്ത എനിക്കിപ്പോ തോന്നി തുടങ്ങി. ശരിയാണ്, കോളേജ് പഠിക്കാൻ വേണ്ടി പോകാനുള്ളതാണ്, പഠിത്തം തന്നെയാണ് അവിടെ മുഖ്യം. പക്ഷേ അങ്ങനെയെങ്കിൽ സ്പോർട്സിനുള്ള മാർക്ക്, ആർട്സിനുള്ള മാർക്ക് അതൊക്കെ ഒഴിവാക്കി അതൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ അതൊക്കെ തള്ളിക്കളഞ്ഞാ പോരെ. അപ്പൊ കലയെ നിങ്ങൾ മാർക്കായിട്ട് കൊടുക്കുന്നുണ്ട്, കായികത്തെയും മാർക്കിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതൊന്നും പാടില്ല. ആണും പെണ്ണും ഒരുമിച്ച് ഇരിക്കാനോ ഒരുമിച്ച് നൃത്തം ചെയ്താലോ പൊട്ടി വീഴുന്ന ഒരു വലിയ ഗോളത്തിന്റെ അകത്താണ് MES KVM college ഇരിക്കുന്നതെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഒരാളെ വിളിച്ചു വരുത്തി വളരെ നീറ്റായിട്ട് വളരെ നൈസായിട്ട് ആളെ തേച്ചൊട്ടിച്ചിട്ടുണ്ട്. ആള് തിരിച്ചു പോകുമ്പോൾ ആ കുട്ടികൾ വലിയ മനോവിഷമം ഉണ്ടാവുന്നുണ്ട്. തിരിച്ചു വരൂ എന്ന് വിളിക്കുമ്പോൾ എന്റെ ഈ കാലുകൊണ്ട് വയ്യാത്ത മോനെ, ഞാൻ ഇനി കയറ്റം കയറി അങ്ങോട്ട് വരണ്ടേന്ന് ചോദിക്കണം, സ്റ്റെപ്പൊക്കെ കയറി പോണ്ടേ. പിന്നെ അത് ഒഴിവാക്കി ഞാൻ അവിടുന്ന് പോന്നു, അപമാനിച്ചു വിട്ടു. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടില്ലേ, കൃത്യമായി അയാൾ കയ്യോണ്ട് ഇങ്ങനെ വന്നിട്ട് തടഞ്ഞു വെച്ചിട്ട് അതൊന്നും ഇവിടെ നടക്കൂലട്ടോ എന്നാ പറഞ്ഞത്. എന്ത് വൃത്തികെട്ട മനോഭാവമാണ് പ്രിൻസിപ്പാളുടേത്. ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുട്ടിക്ക് കുറച്ചൊക്കെ സ്വാതന്ത്ര്യം കിട്ടുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു സപ്പോർട്ടൊക്കെ ഉള്ള ഒരു കോളേജ് തിരഞ്ഞെടുക്കുക. ഇങ്ങനെയുള്ള കോളേജുകളിലേക്കൊന്നും പോവാതിരിക്കുക. എനിക്കത്ര പറയാനുള്ളൂ. ഒരു കലാകാരനെ അപമാനിച്ച് വിട്ടത് കൊണ്ട് തന്നെയാണ് എനിക്ക് വിഷമം. അതും വളരെ സ്ട്രഗിൾ ചെയ്തെത്തിയതാ. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സിനിമാക്കാരും ഇല്ല, ഒറ്റയ്ക്ക് എത്തിയ ആളാ. കാലിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അതൊക്കെ വെച്ചിട്ട് അദ്ദേഹം നേടേണ്ടതൊക്കെ നേടിയെടുക്കുന്ന ഒരു മനുഷ്യനാ. അങ്ങനെയുള്ള ഒരാളെന്നെയാണ് നിങ്ങൾ അവിടെ നിന്ന് നാണം കെടുത്തുന്നത്. ശരിക്കും ഒരു മോട്ടിവേഷൻ ഒക്കെ തരാൻ കഴിവുള്ള ഒരു മനുഷ്യൻ, അയാളെ നാണം കെടുത്തിയ ആ കോളേജിനെ കുറിച്ചിട്ട് എനിക്കൊന്നും പറയാനില്ല. MES KVM college Valanchery, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. പരമാവധി ഷെയർ ചെയ്യൂ, എല്ലാവരും അയാളുടെ മുഖം ഒന്ന് കാണട്ടെ. നമ്മൾ ജാസി ഗിഫ്റ്റിനെ അപമാനിച്ച് വിട്ടതുപോലെ തന്നെ ഇയാളുടെ പേര് ആരും അറിയുന്നില്ല. ഇത് വന്നിട്ട് ഒരാഴ്ചയായി എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു ചെറിയ ക്ലിപ്പ് പോലെ തന്നെ കണ്ടിരുന്നു. പക്ഷെ ഞാൻ അദ്ദേഹം പാട്ട് പാടുമെന്ന് വിചാരിച്ചിട്ട് ശ്രദ്ധിച്ചില്ല. പിന്നെ അത് വൈറലായി പ്രശ്നമായപ്പോഴാണ് ഞാനും ശ്രദ്ധിക്കുന്നത്. വേറെ ഒന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകളും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.